നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഒരു വർഗീയ ലഹളയ്ക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് നൂറുകണക്കിന് മനുഷ്യന് ജീവനെടുക്കാൻ കൂട്ടുനിൽക്കുകയായിരുന്നു ബിരേൻ സിംഗ്. ഒടുവിൽ മണിപ്പൂരിലെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പടിയിറങ്ങുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിൽ ബിജെപി എംഎൽഎമാരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇതോടെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം വരാനുള്ള സാധ്യതകൾ ഏറുകയുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 356 പ്രകാരം മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത് പരിഗണിക്കാവുന്നതാണ്. ഈ വകുപ്പ് പ്രകാരം ഒരു സംസ്ഥാന സർക്കാർ ഭരണഘടനാ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ രാഷ്ട്രപതിക്ക് നടപടിയെടുക്കാൻ സാധിക്കും. ഇവിടെ യഥാർത്ഥത്തിൽ മണിപ്പൂർ ഭരണഘടനാ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുക തന്നെ ചെയ്തിരിക്കുകയാണ്. ബിരേൻ സിംഗിന്റെ രാജിയോടെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്നും പ്രത്യേക ഭരണ സംവിധാനം നിലവിൽ വരണമെന്നും കുക്കി വിഭാഗം സംഘടന അറിയിച്ചിരിക്കുകയാണ്. അതോടെ പുതിയൊരു സർക്കാർ എന്ന തീരുമാനത്തിലേക്ക് ബിജെപിയും സഹകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ബിരേൻ സിംഗ് രാജിവെച്ച് പോയെങ്കിലും ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് ഇപ്പോൾ ബിജെപി. അടുത്ത മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാനുള്ള യോഗങ്ങളിൽ എംഎൽഎമാർ തമ്മിലുള്ള ചേരിപ്പോര് മാത്രമാണ് നടന്നത്. രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമായത് കൊണ്ട് തന്നെ ഇരു സമുദായങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു നേതാവിനെ കണ്ടെത്തുക എന്നത് ബിജെപിക്ക് ഇപ്പോഴും കിട്ടാക്കനിയാണ്. ബിജെപിക്ക് അകത്തു നിന്ന് തന്നെ പോര് കടുക്കുമ്പോഴും പാർട്ടി സംസ്ഥാന അധ്യക്ഷ ശാരദാ ദേവിയുടെ നിലപാടും അടുത്ത മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ നിർണായകമാണ്. എന്നാൽ സഖ്യകക്ഷികളുടെയും ബിജെപിയുടെയും അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലെ തന്നെ 10 കുക്കി എംഎൽഎമാരുടെയും പിന്തുണ ഉറപ്പായാൽ മാത്രമേ ബിജെപിക്ക് മുന്നോട്ടുള്ള യാത്ര സുഖകരമാവുകയുള്ളൂ. ഇനി അതല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുത്താൽ ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന വിശ്വാസ വോട്ടെടുപ്പിൽ തോൽവി സമ്മതിക്കേണ്ടി വരുമെന്നതും ഉറപ്പാണ്. ഇനി ബിജെപിക്ക് മണിപ്പൂർ തിരിച്ചു പിടിക്കാൻ കഴിയുക എന്നത് അസാധ്യമായ ഒരു കാര്യമായി മാറുകയാണ്. ഇനി നരേന്ദ്രമോദി നേരിട്ട് ആവശ്യപ്പെട്ടാലും എംഎൽഎമാർ സഹകരിക്കുകയില്ലെന്നത് ഉറപ്പാണ്. പ്രസിഡൻഷ്യൽ ഭരണം 3 മാസത്തോളം നീണ്ടു നിന്നതിന് ശേഷം ഒരു തിരഞ്ഞെടുപ്പിലേക്ക് തന്നെ മണിപ്പൂർ പോകുമെന്ന് ഉറപ്പിക്കാം. ഇതോടെ മണിപ്പൂരിൽ വീണ്ടും ഒരു സംഘർഷാവസ്ഥ ഉടലെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തൊക്കെയായാലും മണിപ്പൂരിലെ ബിജെപിയുടെ അവസ്ഥ ഇപ്പോൾ ദയനീയമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മണിപ്പൂർ ബിജെപിയുടെ കൈവിട്ട് പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ ഇപ്പോൾ ബിജെപിക്ക് സാധിക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.